Hallelujah, hallelujah,
hallelujah,
hallelujah.
Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും.
കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
കുടൽ രോഗികള്, അൾസർ രോഗികള്, അർശസ് രോഗികള്, അതുപോലെ തന്നെ നടുവേദനയുള്ളവര്, ഹിപ്പിന് വേദനയുള്ളവര്, യേശുവിന്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ.
കുടൽ രോഗികള്, അൾസർ രോഗികള്, അർശസ് രോഗികള്, അതുപോലെ തന്നെ നടുവേദനയുള്ളവര്, ഹിപ്പിന് വേദനയുള്ളവര്, യേശുവിന്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ.
ഉദരരോഗങ്ങള്, രഹസ്യരോഗങ്ങള്, യേശുവിന്റെ നാമത്തിൽ അടിപ്പിണർ പോലെ, വൈദ്യുതാഘാതം പോലെ ദൈവികമായ ശക്തി ഇടിച്ചിറങ്ങട്ടെ.
ഉദരരോഗങ്ങള്, രഹസ്യരോഗങ്ങള്, യേശുവിന്റെ നാമത്തിൽ അടിപ്പിണർ വൈദ്യുതാഘാതം പോലെ ദൈവികമായ ശക്തി
ദൈവത്തിന്റെ ശക്തിയാൽ മാരകരോഗങ്ങള്, അസ്ഥിരോഗങ്ങള്, അസ്ഥിക്കുഴകളുടെ രോഗങ്ങള്, വാതരോഗങ്ങള്, വിസർപ്പ രോഗങ്ങള്, ത്വക്ക് രോഗങ്ങള്, കർത്താവിന്റെ നാമത്തിൽ വിശുദ്ധ രക്തത്താൽ കഴുകപ്പെടട്ടെ.
ദൈവത്തിന്റെ ശക്തിയാൽ മാരകരോഗങ്ങള്, അസ്ഥിരോഗങ്ങള്, അസ്ഥിക്കുഴകളുടെ രോഗങ്ങള്, വാതരോഗങ്ങള്, വിസർപ്പ രോഗങ്ങള്, ത്വക്ക് രോഗങ്ങള്, കർത്താവിന്റെ നാമത്തിൽ വിശുദ്ധ കഴുകപ്പെടട്ടെ.
യേശുവിന്റെ നാമത്തിൽ മാരക രോഗങ്ങള് മാറിപ്പോകട്ടെ.
യേശുവിന്റെ മാരക രോഗങ്ങള് മാറിപ്പോകട്ടെ.
ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ.
ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
എൻ്റെ പ്രിയപ്പെട്ടവരെ, വളരെ ശ്രദ്ധയോടെ നിൽക്കേണ്ട സമയമാണ്. ജീവിതത്തിൻ്റെ വ്യത്യസ്തങ്ങളായ മണ്ഡലങ്ങളിലെ വിഷമസന്ധിയിലാകപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണിത്. ജോലിയില്ലാത്തവർ, ഉള്ള ജോലി നഷ്ടപ്പെടാൻ പോകുന്നവർ, ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ വേറെ കോമ്പറ്റീഷൻ ബേസിൽ വേറെ ആൾക്കാരും കമ്പനികളും ഏജൻസികളുമൊക്കെ പിടിമുറുക്കിയിട്ട് പണിയില്ലാതെ കൂടെ നിൽക്കുന്നവരെ നിലനിർത്താൻ പറ്റാതെ അവരും വേറെ വേറെ ചിതറിപ്പോയിട്ട് അകപ്പാടെ ഒറ്റപ്പെട്ടു പോയി സങ്കടപ്പെട്ട ഒത്തിരി മനുഷ്യരുണ്ട്. അവരെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിച്ച സമയമാണ്. നിങ്ങൾ ഓർക്കുക, അമ്മ മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് നിന്നെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ദൈവത്തിന് നിനക്കൊരു പരിഹാരം തരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നീ ശ്രദ്ധിച്ച് ഉടമ്പടി ജീവിക്കാൻ നോക്കുക. കർത്താവ്, ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിദ്യാഭ്യാസത്തിൻ്റെ പ്രക്രിയയിലിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരീക്ഷയിൽ കൂടെ കൂടെ തോറ്റുപോയിട്ട് ഇത് തന്നെയാണോ ഞാൻ പഠിക്കേണ്ടിയിരുന്നത് എന്ന് ചിന്തിച്ചിട്ട് ഇനി എനിക്ക് പിന്നോട്ട് നടക്കാൻ പറ്റത്തില്ലല്ലോ എന്ന് വഴിമുട്ടി നിൽക്കുന്ന മക്കൾ പുതിയ വഴി അവർക്ക് തെളിച്ചു കൊടുക്കുന്ന സമയമാണ്. മാതാവ് നിങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ അത് വീട്ടിലെ പ്രയാസങ്ങളുണ്ട്. പലതരത്തിലുള്ള ഓരോ വ്യക്തികൾക്കും ഓരോ പ്രയാസങ്ങളുണ്ട്. വീട് മൊത്തം പ്രശ്നമാണ്. വീട്ടിലോട്ട് ചെല്ലാൻ പറ്റുന്നില്ല, കയറാൻ പറ്റുന്നില്ല, വല്ലയിടവും പോയി ഒളിച്ചു പോയാലാന്ന് തോന്നിപ്പോകുന്ന രീതിയിൽ സമാധാനം നഷ്ടപ്പെട്ട കുടുംബങ്ങൾ കർത്താവെ അവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവ്, ചെറിയ കടകളുണ്ട്, ചെറിയ ജീവിത മാർഗങ്ങളുണ്ട്, അതും അടഞ്ഞു വരുന്ന ലക്ഷണമാണ്. കടക്കാരെല്ലാം വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് ഒന്നും തിരിച്ചു കിട്ടാത്ത അവസ്ഥയാണ്. ചോദിക്കുമ്പോൾ പരിഭവമാണ്. ഇനി ഞാൻ എന്തെടുത്തിട്ട് എൻ്റെ കുഞ്ഞുങ്ങളെ പോറ്റുവെന്നറിയാതെ വേദനിക്കുന്ന മക്കളുടെ മേൽ കർത്താവിൻ്റെ ചൈതന്യം, കർത്താവിൻ്റെ ചൈതന്യം പ്രസരിക്കട്ടെ പ്രാർത്ഥിക്കുന്നു. വിവാഹം ഒത്തുവരാത്തവർ, മക്കളില്ലാത്തവർ, വീടില്ലാത്തവർ, വീടിൻ്റെ വഴിയില്ലാത്തവർ, വീട് വെക്കാൻ നിവൃത്തിയില്ലാത്തവർ, പാക ഉടമ്പടി നടക്കാത്തവർ, എല്ലാവരുടെ മേലും കർത്താവിൻ്റെ ചൈതന്യം പ്രസരിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah.
hallelujah, Hallelujah, hallelujah.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന. ഹല്ലേലൂയ.
എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
നാഥ,
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
എൻ്റെ മക്കളെ, വളരെ ശ്രദ്ധയോടെ നിൽക്കേണ്ട സമയമാണ്. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഒരാൾക്ക് വേണ്ടി 1000 പേര് പ്രാർത്ഥിക്കേണ്ട സമയമാണ്. കർത്താവ് നിങ്ങളുടെ കണ്ണുനീർ തുടച്ചു നീക്കുന്ന സ്വർഗീയമായ നിമിഷമാണ്. ഒരെത്തിയും പിടിയും കിട്ടാത്ത എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ല.
അങ്ങനെയുള്ളവർക്ക് പുതിയ വഴി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. കർത്താവ് ജീവിക്കാൻ വേണ്ടി ഒരു മാർഗം. ചിലർക്ക് ജീവിത പങ്കാളി കിട്ടണില്ല, 45 വയസ്സായി ജീവിത പങ്കാളി കിട്ടണില്ല, ഇനി കിട്ടുമോ എന്നറിയാൻ പറ്റാത്ത ആശങ്കകൾ, അവർക്ക് ഉറങ്ങാൻ പറ്റണില്ല, നമ്മുടെ ജീവിതം ആകപ്പാടെ തകരുകയാണ്, കുത്തഴിഞ്ഞ പുസ്തകം പോലെ കിടക്കും, തുന്നിക്കൂട്ടാൻ ആരുമില്ലാത്ത അവസ്ഥയാണ്. കുടുംബത്തിൽ നഷ്ടപ്പെട്ടു പോയ സമാധാനം, ചെയ്തുകൊണ്ടിരുന്ന രഹസ്യമായ കാര്യങ്ങളെല്ലാം പരസ്യമായി പോയത് കാരണം പലതരത്തിൽ എപ്പോഴും കുത്തും നോടും മേടിച്ച് എവിടെയെങ്കിലും പോയി തൂങ്ങിച്ചത്താൽ മതിയെന്ന് തോന്നുന്ന രീതിയിൽ മാനസിക ഭാരമുള്ളവരെ കർത്താവ് സ്പർശിച്ച് അനുഗ്രഹിച്ച് ആശ്വസിപ്പിച്ച് ശക്തിപ്പെടുത്തുന്നുണ്ട്. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
തുല്യം ചെയ്യാ
സന്ദേശത്തിന് നന്ദി പറയുന്നു, സാന്നിധ്യത്തിന് നന്ദി പറയുന്നു, ദൈവിക ഇടപെടലിന് നന്ദി പറയുന്നു.
ആരുമില്ലേ അങ്ങെപ്പോലെ യേശുവേ, തുല്യം ചൊല്ല ആരുമില്ലേ അങ്ങെപ്പോലെ യേശുവേ, ജീവനേ സ്വന്തമേ, അങ്ങേ മാറിൽ ചായുന്നു ഞാൻ.
ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സാമ്പത്തിക മാർഗങ്ങൾ തെളിഞ്ഞു വരാത്തവരെ, പല ബാങ്കുകളും മുട്ടിട്ട് ലോൺ കിട്ടാതിരിക്കുന്നവരെ, ആവശ്യപ്പെട്ട രേഖ കിട്ടാത്തവരെ, വീടിന് നമ്പർ കിട്ടാത്തവരെ, ഇനി ഈ വിഷയത്തിൽ ചെയ്യാൻ ഇനി ഒന്നുമില്ല, ഞാൻ എന്ത് ചെയ്യുമെന്ന് അറിയാൻ പറ്റാതെ പകച്ചു നിൽക്കുന്നവർ, 2-3 ഏജൻസിക്ക് പൈസ കൊടുത്ത് എല്ലാ പൈസയും പോയി, ഇനി എന്ത് ചെയ്യുമെന്ന് അറിയാൻ പറ്റാതെ വിഷമിച്ച് നിൽക്കുന്നവർ, ശരിക്കും പറഞ്ഞാൽ ആശ്വസിപ്പിക്കാൻ ആരുമില്ലാതെ എന്തെങ്കിലും സങ്കടം പറയുമ്പോൾ ആ കേൾക്കുന്നവർ പറയും, ഞാൻ അന്നേ പറഞ്ഞതല്ലേ, ഞാൻ അന്നേ പറഞ്ഞതല്ലേ, ഇപ്പം എങ്ങനെ ഇരിക്കണം, താനേ കയറിയാൽ കൊയ്യാനില്ല, അനുഭവിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്വന്തം വീട്ടിൽ തന്നെ ആശ്വാസമില്ലാതെ ചവിട്ടി പുറത്താക്കപ്പെടുന്നവർ. കർത്താവ്, അവർക്ക് അങ്ങ് മാത്രമേ, ആരെല്ലാം ഉപേക്ഷിച്ചാലും ഞാൻ നിന്നെ ഉപേക്ഷിക്കുന്ന ഒരു ഒറ്റ വാക്കിലാണ് ഈശോയെ അങ്ങയുടെ മക്കളിവിടെ നിൽക്കുന്നതെന്ന് ഓർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നത്. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
hallelujah, hallelujah. യേശുവേ നന്ദി.
യേശുവേ, ഒരു കാരണവശാലും നീ ഞങ്ങളെ
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന.
അവഗണിക്കില്ലെന്ന് തിരുവചനത്തിലൂടെ നൽകിയ ഉറപ്പിന് നന്ദി പറയുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
തുല്യം ചൊല്ല ആരുമില്ലേ അങ്ങെപ്പോലെ യേശുവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ജീവനേ സ്വന്തമേ
അങ്ങേ മാറി ചായുന്നു ഞാൻ.
ജീവനേ,
ജീവനേ സ്വന്തമേ അങ്ങേ മാറി ചായുന്നു ഞാൻ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ ഓർത്ത് വേദനിക്കുന്നവർ, അവിടെ വിസ കട്ടാകാൻ പോകുന്നു, അവർക്ക് വിസ പുതുക്കി കിട്ടണില്ല, ഇനി എന്ത് ചെയ്യുന്നവർക്കൊരു ഐഡിയ ഇല്ല. കുഞ്ഞുങ്ങളെ അവിടെ കൊണ്ടുപോയി വിസായും പുതുക്കാൻ പറ്റണില്ല, ചെയ്തുകൊണ്ടിരുന്ന ജോലിയുടെ പ്രോജക്റ്റും തീർന്ന് തിരിച്ചു പോരേണ്ടി വരുന്നു, വിസ കിട്ടുന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? അങ്ങനെ കുഴങ്ങിക്കിടക്കുന്നവർക്ക് തീരുമാനമെടുക്കാൻ പറ്റാതെ വിഷമിക്കുന്നവരുടെ മേൽ കർത്താവിൻ്റെ അരൂപി വരാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കേണ്ട സമയമാണ്. ജീവിതത്തിലുണ്ടാകുന്ന ഓരോ വിഷയങ്ങളെല്ലാം പേപ്പർ സംബന്ധമായ, രേഖ സംബന്ധമായ സൈൻ ചെയ്ത് കിട്ടേണ്ട ഒരു അവസ്ഥകളിൽ നിൻ്റെ എല്ലാ പേപ്പറുകളും സൈൻ ചെയ്യുന്നതിന് വേണ്ടി നിൽക്കുന്ന തടസ്സങ്ങൾ യേശു നാമത്തിൽ മാറിപ്പോകട്ടെ എന്ന് കൽപ്പിക്കുന്ന ശ്രുതികട.
Hallelujah, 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 hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
എല്ലാവരും മുട്ടേ നിൽക്കുക. മുട്ടയിൽ നിന്നാണ് സമാധാന ആശീർവാദം മേടിക്കേണ്ടത്. ഇപ്പോഴും മൗനമായിട്ട് വ്യക്തിപരമായ ആവശ്യങ്ങൾ സമർപ്പിക്കേണ്ട സമയമാണ്, ഓൺലൈനിലുള്ളവർ പ്രത്യേകിച്ച്.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാനിവിടെ നിൽക്കുന്നത് എൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം വഴി, കൃപാസന മാതാവിൻ്റെ മധ്യസ്ഥം വഴി ലഭിച്ച വലിയൊരു രോഗസൗഖ്യത്തിന് സാക്ഷ്യം നൽകുവാനായിട്ടാണ്. എൻ്റെ പേര് ഫാദർ തോമസ് കുളത്തിങ്കൽ. ഞാനിപ്പോൾ ശുശ്രൂഷ ചെയ്യുന്നത് കർണാടകയിലെ ഏകദേശം ഇവിടെ നിന്ന് 1140 കിലോമീറ്റർ അകലെ ഭദ്രാവതി രൂപതയിൽ ഇടുവള്ളി എന്ന് പറയുന്ന ഒരു ഗ്രാമപ്രദേശത്താണ്. എനിക്ക് ഇടവക പള്ളിയാണ്, ഒപ്പം 2 സ്റ്റേഷൻ പള്ളികളും. എൻ്റെ ഇടവകയിൽ 55 കുടുംബങ്ങളാണുള്ളത്. മിഷൻ പ്രദേശമാണ്. എൻ്റെ സ്വന്തം വീട് ഇടുക്കി ഇരട്ടയാറ് ഇടവക.
ഇവിടെ വരുന്നതിന് മുൻപ് ഞാൻ പോയി ഒരു ധ്യാനം ഒക്കെ കൂടി ഒരുങ്ങിയാണ് ഇവിടെ വന്നത്. സാക്ഷ്യം ഇതാണ്. ഈ അമ്മയെക്കുറിച്ച് അറിയുന്നത് സഞ്ചരിക്കുന്ന മാതാവെന്ന് കൂടിയാണ്. ഞാൻ ഉടമ്പടിയൊന്നും നേരത്തെ എടുത്തിരുന്നില്ല. ഇന്നാണ് ഞാൻ ആദ്യത്തെ ഇവിടുത്തെ ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ സാക്ഷ്യം ഇതാണ്. ഞാനൊരു അഭിഷിക്തൻ എന്ന നിലയിൽ സാധാരണ അച്ഛന്മാരൊന്നും ഇങ്ങനെ വന്ന് പരസ്യമായിട്ട് സാക്ഷ്യപ്പെടുത്താറൊന്നും ഇല്ല, അവരതിനുള്ള മനസ്സ് കാണിക്കാറുമില്ല. പക്ഷെ ദൈവം തന്ന വലിയ അനുഗ്രഹം അമ്മയുടെ ദൈവമഹത്വത്തിനും അമ്മയ്ക്കും നൽകണമെന്നുള്ളൊരു ചിന്ത, അതുകൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞാൻ അച്ഛനായിട്ട് 30 വർഷമാകുകയാണ്. 30 വർഷം, 30-ാമത്തെ വർഷത്തിലാണ്. എൻ്റെ ശരീരത്തിൽ ഒരു 5 മാസം കൊണ്ട് സാക്ഷ്യം പറയുമ്പം വിശ്വാസത്തോടെ തന്നെ പറയണല്ലോ, എൻ്റെ ഈ രണ്ട് കാലിൻ്റെയും ഇടയ്ക്ക് പച്ചമലയാളം ഇംഗ്ലീഷ് പറഞ്ഞ പ്രൈവറ്റ് പാർട്ടിൽ ഒരു വലിയ മുഴ ഉണ്ടായി. ഏകദേശം നമ്മുടെ കണക്കിൽ പറഞ്ഞ ഒരു ഇഡ്ഡലിയുടെ മുഴപ്പില്ലെന്ന് പറയും. അതിന് ചുറ്റും ഒരു 10-15 എന്താ പറയുക കടലക്കുരു പോലെ ചില മുഴകളും. അത് ചെറുതായിട്ട് വന്ന് വളർന്ന് വളർന്നു ഒരു 2-3 മാസം കൊണ്ടത് വളരെ വലുതായി. ഞാൻ ഒരച്ഛനെന്ന നിലയിൽ ഒന്നാമത്തെ കാര്യം നാണമാകാം. പിന്നെ ഒരു ഡോക്ടേഴ്സിനും കണ്ടില്ല, ഒരു കൺസൾട്ടേഷനും പോയില്ല, ഒരു മരുന്നും എടുത്തില്ല. ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, ദൈവമേ, ഒരഭിഷിക്തനെന്ന നിലയിൽ. അപ്പോൾ ഇത് ഓരോ ദിവസം കൂടിക്കൂടി വന്നതിൻ്റെ വലിപ്പം കൂടി വന്നു. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഡൈഫറും കെട്ടിക്കൊണ്ട് പോലും കുർബാന അർപ്പിക്കേണ്ട അവസ്ഥ വന്നിരുന്നു എനിക്ക്. ഒരു ദിവസം ഞാൻ ബാത്റൂമിൽ കുളിച്ചേച്ച് നോക്കുമ്പോൾ ബാത്റൂം നിറച്ച് ബ്ലഡ്. കാരണം ബാത്റൂം കുളിച്ചതിന് ശേഷം ശരീരം തോർത്തി കഴിഞ്ഞപ്പോൾ ഈ മുഴയുടെ എല്ലാം തൊലി അങ്ങ് മാറിപ്പോയി, കംപ്ലീറ്റ് റഫ് ആയത്. ബാത്റൂം മുഴുവനും ബ്ലഡ്. ആരോടും സഹായിക്കാൻ ആരുമില്ല, ദൈവം മാത്രമേ ഉള്ളൂ. ഞങ്ങൾ അച്ഛന്മാർക്ക് അങ്ങനെയാണല്ലോ, ഒറ്റയ്ക്ക് താമസിക്കുന്നു, ദൈവമല്ലാതെ മറ്റാരും ആ സമയത്തൊന്നും ഉണ്ടാവില്ല. ഏതായാലും ഞാൻ കുളിച്ച് കഴിഞ്ഞ് തോർത്തി, ഞാൻ പഞ്ഞിയൊക്കെ വെച്ച് അതെല്ലാമായി. പിറ്റേ ദിവസം തൊട്ട് ഞാൻ ഡൈഫർ ഉപയോഗിക്കാൻ തുടങ്ങി. കുർബാനയ്ക്ക് സീറോ മലബാർ കുർബാനയാണല്ലോ, ഞായറാഴ്ചയൊക്കെ 1.5 മണിക്കൂറൊക്കെ എടുക്കും. അപ്പം അതങ്ങനെ തുടർന്ന് പോയി. അങ്ങനെ ഇരിക്കുമ്പോൾ എന്നിട്ട് ഞാൻ ആശുപത്രിയിലും പോയില്ല, ഒരു മനുഷ്യരോടും പറഞ്ഞില്ല. പക്ഷെ എൻ്റെ ഒരു സഹവൈദികനോട് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ എനിക്കിങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്, പ്രാർത്ഥിക്കണം കേട്ടോ എന്ന്. പ്രാർത്ഥിക്കാം സാറിനും പറഞ്ഞു.
അങ്ങനെ ഇരിക്കുകയാണ്. ഈ കൃപാസനത്തെക്കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ട്. ഇവിടെ നടക്കുന്ന മഹാ അത്ഭുതങ്ങളും ഇവിടുത്തെ നാനാജാതി മതസ്ഥർ വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തി ദൈവാനുഭവം സ്വീകരിച്ചു പോകുന്നതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പം എൻ്റെ ഇടവകയിൽ നിന്ന് ഒരു സഹോദരി ഇവിടെ വന്നിരുന്നു, കർണാടകയിൽ നിന്ന്. അവൾ വന്ന വഴി എന്നോട് പറഞ്ഞിരുന്നു, ഞാൻ കൃപാസനത്തിൽ പോവാച്ച പറഞ്ഞ് പ്രാർത്ഥിച്ചേക്കണം അച്ഛന് വേണ്ടി എന്നും പറഞ്ഞ്. അവൾ തിരിച്ചു വന്നപ്പോൾ എനിക്ക് ഈ മാതാവിൻ്റെ പത്രവും കൊണ്ടു തന്നു. അച്ഛാ, ഇത് അവിടുത്തെ പത്രം, അതുപോലെ മാതാവിൻ്റെ ഈ അമ്മയുടെ രൂപം ഒരു ചെറിയ ഫോട്ടോയും കൊണ്ട് തന്നു. ഞാനത് നല്ല മനസ്സോടെ സ്വീകരിച്ചു. എൻ്റെ മേശപ്പുറത്ത് വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. നമുക്ക് വലിയ വിശ്വാസമൊന്നുമില്ല, പക്ഷേ എങ്കിലും മാതാവ് എല്ലായിടത്തും ഉണ്ടല്ലോ, അമ്മ എല്ലാവരെയും കേൾക്കുമല്ലോ. ഈ കഴിഞ്ഞ മാസം ഏപ്രിൽ മാസം 9-ാം തീയതി എൻ്റെ അഭിവന്യ പിതാവിൻ്റെ മെത്രാൻ്റെ ചേട്ടൻ്റെ മകൻ്റെ കല്യാണമായിരുന്നു. നാട്ടിൽ പോയി അതൊക്കെ കൂടി തിരിച്ചു വന്നു. അപ്പം വേദനയ്ക്ക് അസഹനീയമായി. പിറ്റേ ദിവസം ഒരു ഡോക്ടറെ വിളിച്ചു. എനിക്ക് ഡോക്ടറെ വന്നൊന്ന് കാണണം. ഡോക്ടർ സ്ഥലത്തില്ലായിരുന്നു. അപ്പോൾ ഏതായാലും ഡോക്ടർ വന്നു കഴിയുമ്പം വ്യാഴാഴ്ച പോയി കാണാം എന്നൊക്കെയുള്ള ചിന്തയിൽ ഇരുന്നു. ബുധനാഴ്ച, അതായത് 14-ാം തീയതി ബുധനാഴ്ച ഞാൻ കിടക്കാൻ പോകുന്നതിന് മുമ്പ് ബൈബിൾ വായിച്ചു, ജപമാല ചൊല്ലി, വിശ്വാസ പ്രമാണം ചൊല്ലി. അമ്മയുടെ ഫോട്ടോ എൻ്റെ കട്ടിലിൻ്റെ അടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. അമ്മയോട് പറഞ്ഞ, അമ്മ മാതാവേ, ഞാനൊരു അഭിഷിക്തന, ഈ അവസ്ഥയിൽ നിന്നുകൊണ്ട് ഞാൻ എന്താ ചെയ്യണ്ടേ? കുർബാന ചെല്ലണം, ആരോട് പറയും, എന്ത് പറയും, രണ്ടും കൽപ്പിച്ച് ഞാൻ നാളെ പോവുക ഡോക്ടറുടെ അടുത്ത്, വരുന്നത് വരട്ടെ, ഡയഗ്നോസ് ചെയ്യാൻ പറയും, ചെയ്ത് കഴിഞ്ഞാൽ ബയോപ്സിക്ക് വിട്ട് കഴിയുമ്പോൾ എന്താണേലും വരുന്നത് വരട്ടെ. ഞാൻ പ്രാർത്ഥിച്ച് ഉറങ്ങാൻ കിടന്നു. പിറ്റേ ദിവസം ഞാൻ എല്ലാ ദിവസവും രാവിലെ 3:50 എഴുന്നേൽക്കുന്നൊരു മനുഷ്യനാണ്. ഫ്രഷായി ആരാധന നടത്തും, പ്രാർത്ഥിക്കാൻ പോകും. അപ്പം ഞാൻ എഴുന്നേറ്റ് ബാത്റൂമിൽ പോയി ഫ്രഷപ്പ് ആകുന്ന സമയത്ത് എൻ്റെ ശരീരത്തിലുണ്ടായിരുന്ന ഈ വലിയ മുഴ അവിടെ ഇല്ല. അതിനു ചുറ്റും ഉണ്ടായിരുന്ന ആ ഒരു 10ഓളം വരും ആ കടല വലിപ്പത്തിലുള്ള ആ മുഴകളും അവിടെയില്ല. അപ്പം ഞാൻ വലിയ സ്തബ്ധനായിപ്പോയി. എന്നിട്ട് ഞാൻ കുളിച്ച് കഴിഞ്ഞ് വന്നിട്ട് ഞാൻ വന്ന് പിന്നെ കട്ടിലൊക്കെ തപ്പി നോക്കി, അതായത് ഇവിടെ എവിടെയെങ്കിലും കിടപ്പുണ്ടോ, സംഗതികൾ എന്തെങ്കിലും പൊഴിഞ്ഞോ വീണോ ഒക്കെ. എല്ലായിടും നോക്കി, ബെഡ്ഷീറ്റൊക്കെ എടുത്ത് കുടഞ്ഞു നോക്കി, ഒന്നും അവിടെ കണ്ടില്ല. ഇപ്പോൾ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഇപ്പോൾ ഞാൻ അന്നേരമാണ് അമ്മയോട്, ഈ മാതാവിനോട് പറയുന്നത്, അമ്മ മാതാവേ, എന്നിട്ട് ഞാൻ വൈകിട്ട് പ്രാർത്ഥിച്ചു. ഈ മണിക്കൂറുകൾക്കുള്ളിൽ ഞാൻ കിടക്കുമ്പോൾ 10 മണിയായി, ഞാൻ ബാത്റൂമിൽ ഏറ്റുപോകുമ്പോൾ 3 മണി, അതിന് ആ ഷോർട്ട് ടൈമിനുള്ളിൽ അമ്മ എൻ്റെ പ്രാർത്ഥന കേട്ട് അവിടുത്തെ അഭിഷിക്തനായി എനിക്ക് ഈ വലിയ ഒരു രോഗശാന്തി തന്നു. ഞാൻ ഒരു വൈദികൻ എന്ന നിലയിൽ പോയി അമ്മയുടെ അടുത്ത് പോയി, കൃപാസന മാതാവിൻ്റെ സ്ഥലത്ത് പോയി അമ്മയുടെ മഹത്വത്തിനായി ഞാൻ ഒരു പുരോഹിതൻ്റെ നിലയിൽ സാക്ഷ്യം കൊടുക്കും എന്ന് ഞാൻ അമ്മയുടെ അവിടെ വെച്ച് വാക്ക് കൊടുത്തു. അപ്പം എനിക്കിപ്പോൾ സൗഖ്യം കിട്ടിയിട്ട് ഏറെക്കുറെ 2 മാസം ആകുന്നു. നടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഈശോയുടെ അനുഗ്രഹത്താൽ അമ്മയുടെ മാധ്യസ്ഥാൽ ഇപ്പോൾ എനിക്ക് ഒരു പ്രശ്നവും ഇല്ല. ഞാൻ ഈ രോഗം വന്നിട്ട് ഒരു ഗുളികയും എടുത്തിട്ടില്ല. ആരിൽ? അമ്മയിൽ മാത്രം ആശ്രയിച്ചു. ഇപ്പം സർവശക്തനായ ദൈവത്തിന് നന്ദി പറയുന്നതോടൊപ്പം ഒരു വെളിപ്പാട് അകലെ നിന്ന് നമ്മയൊക്കെ നോക്കുന്ന അമ്മ ഇത്രേ ഈശോ പറഞ്ഞല്ലോ, അവൻ പറയുന്നത് ചെയ്യുക. അവൻ പറഞ്ഞത് ചെയ്തപ്പോൾ കാനായിൽ വലിയ അത്ഭുതം, വെള്ളം വീഞ്ഞായി മാറി അല്ലേ? നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ ഒരുപാട് കുറവുകൾ വരും. അപ്പം മാതാവിൻ്റെ മധ്യസ്ഥയിൽ അമ്മയെ തിരുവല്ല, അവൻ പറയുന്നത് ചെയ്യുക. അവൻ പറയുന്നത് കാര്യം എന്താണെന്നാണ് ഏറ്റവും സ്നേഹമുള്ള നമ്മുടെ ജോസഫ് അച്ഛൻ്റെ യൂട്യൂബ് സന്ദേശത്തിലൂടെയും ധ്യാനത്തിലൂടെയുമൊക്കെ ഓരോ ദിവസവും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. സ്നേഹിക്കാൻ, കരുണ കാണിക്കാൻ, മനുഷ്യത്വത്തോട് ജീവിക്കാൻ, മനുഷ്യനായി ജീവിക്കാൻ, സമാധാനത്തിൽ ജീവിക്കാൻ, ദൈവത്തിൻ്റെ മകനാണ് മകളാണ് നമ്മളെന്നുള്ള ബോധ്യം. നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ പ്രത്യേകത ഏതാണല്ലോ, ആ ഹൃദയത്തിലെല്ലാവർക്കും സ്ഥാനമുണ്ട്, ജാതമതിഭേദമന്യേ. കാരണം ഇപ്പം ഞാൻ ഇന്നലെ വൈകിട്ട് ഇവിടെ വരുന്ന കുറേ നേരം പ്രാർത്ഥിച്ചു. ഇന്നിപ്പോൾ ഉടമ്പടി, ഒന്നാമത്തെ ഉടമ്പടി അവിടെ പോയിട്ടപ്പോൾ ഞാൻ കണ്ടു, അവിടെ വന്നിരിക്കുന്നതിൽ ഒരുപാട് അക്രൈസ്തവരായ സഹോദരങ്ങളെ കണ്ടു, ആണ് പെണ്ണടക്കം. ഉറപ്പുണ്ട് എനിക്ക്, ഇവിടെ വന്നു പോകുന്ന അക്രൈസ്തവരായ മനുഷ്യരിലേക്ക് മാതാവ് അവിടുത്തെ മാധ്യസ്ഥം വഴി നിങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹം തരും. കാരണം നിങ്ങൾ വിശ്വസിച്ച് തന്നെ ഇവിടെ വരുന്നത്. ഞങ്ങൾ ക്രൈസ്തവരിവിടെ വരുന്നത് ഞങ്ങൾക്ക് ഓൾറെഡി ഒരു അടിസ്ഥാനമുണ്ടല്ലോ, അതിൽ നിന്നുകൊണ്ടാണ്. പക്ഷെ ഉറച്ചു വിശ്വസിച്ചു ഈ അമ്മയുടെ മാധ്യസ്ഥ ഇവിടെ വന്നു പോകുന്ന ഒരു മക്കളെയും, പ്രത്യേകിച്ച് അക്രൈസ്തവരായ ഒരു മക്കളെയും വെറും കൊയ്യോടെ പറഞ്ഞു വിടാൻ അമ്മ ഈശോയെ അവിടുത്തെ മകനെ അനുവദിക്കില്ല എന്നുള്ളത് ഉറപ്പ്. അപ്പോൾ ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ഈ വിശുദ്ധ സ്ഥലത്ത് വന്ന് കാലുകുത്തുവാനായിട്ട് എന്നെ അനുഗ്രഹിച്ചതിന് നന്ദി പറയുന്നു. എൻ്റെ പ്രാർത്ഥന ഈശോയുടെ തിരുമുമ്പിൽ സമർപ്പിച്ച് എനിക്ക് അനുഗ്രഹം സാധിച്ചു തന്ന പരിശുദ്ധ അമ്മയ്ക്ക് 1000 നന്ദി പറയുന്നു. ഞാൻ എൻ്റെ രൂപത ഭദ്രാവതി രൂപതയെയും അഭിവന്ദ്യ പിതാവ് മാർ ജോസഫ് അരുമച്ചാടത്ത് പിതാവിനെയും, എൻ്റെ രൂപതയിൽ ഇപ്പോൾ ഞങ്ങൾ 42 അച്ഛന്മാരാണ് മിഷണറിമാരായിട്ട് സേവനം ചെയ്യുന്നത്. ഏതാണ്ട് 136 സഹോദരിമാരുണ്ട്. സിസ്റ്റേഴ്സും അവരെയും ഇടവക സമൂഹത്തെ മുഴുവനും അമ്മയിലൂടെ ഇവിടെ സമർപ്പിക്കുകയാണ്. പിന്നെ കർണാടകയിൽ ഞാനൊക്കെ ജീവിക്കുന്നിടം അത്ര എളുപ്പമുള്ള സ്ഥലമല്ല ജീവിക്കാനും. ഞാൻ ജീവിക്കുന്നത് വനാതിർത്തിയോട് ചേർന്നാണ്.
ഒരു 1.5 മാസം മുമ്പ് എല്ലാം കൃഷിയൊക്കെ ചെയ്താലല്ലേ ഞങ്ങൾക്ക് എന്തെങ്കിലും ഭക്ഷിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇച്ചിരി വാഴയൊക്കെ നട്ടായിരുന്നു. അപ്പോൾ അതിന് വെള്ളം തിരിക്കാൻ പോകണം. ഒരു ദിവസം വെളുപ്പിനെ 2:30-ക്ക് എഴുന്നേറ്റ് ബോറ് വെള്ളം തിരിച്ചു വിടാൻ പോകുമ്പം ഞാൻ ചെന്ന് നിൽക്കുന്നത് ഒരു പുലിയമ്മയുടെ 3 പുലിക്കുഞ്ഞിൻ്റെ അടുത്താണ്. ഓർത്ത് നോക്കുക, അപ്രതീക്ഷിതമായിട്ട് സംഭവിച്ചൊരു കാര്യമാണ്. പക്ഷേ എന്നെ ഒന്നും ചെയ്തില്ല. ഇവിടുന്ന് കൂടി വന്നാൽ ആ ഡോറിൻ്റെ അത്ര അകലെയാണ് ഞാനും പുലിയും പുലിയുടെ മക്കളും നിൽക്കുന്നത്. പുലിക്കൊരു സ്വഭാവമുണ്ട്, അതിൻ്റെ കുഞ്ഞുങ്ങളെ വിട്ടിട്ട് ഒരിടത്തും പോവില്ല. മനുഷ്യരങ്ങനല്ലല്ലോ, സ്വാർത്ഥതയ്ക്ക് വേണ്ടി അവരുടെ കുഞ്ഞുങ്ങളെ കുട്ടി എവിടെയൊക്കെ പോവില്ലേ, എല്ലാത്തിനും പോവില്ലേ. പക്ഷെ ആ മൃഗം ഒരിക്കലും അതിൻ്റെ കുഞ്ഞുങ്ങളെ വിട്ടിട്ട് ഒന്നിനെയും ആക്രമിക്കാൻ പോവില്ല, ഒന്നിനും പോവില്ല. അതുങ്ങൾ വിശക്കുന്നെന്ന് കാണുമ്പോൾ ഒരു ലക്ഷണം കാണിക്കും, അപ്പോഴാണ് തീ ഏറെയായിട്ട് പോകുന്നത്. പക്ഷേ അടുത്ത് ചെന്ന് നിന്നിട്ട് ഒരു പക്ഷേ മറ്റെന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ഞാനിവിടെ ഉണ്ടാവില്ല, എൻ്റെ ജീവൻ അവിടെ തീർന്നേനെ പുലിയുടെ മുമ്പിൽ പെട്ട് കഴിഞ്ഞാൽ. അതുപോലെ ഈ നനയ്ക്കാനൊക്കെ ഇറങ്ങുമ്പോൾ കാട്ടുപോത്ത് വരും ഇഷ്ടം പോലെ, 10ഉം 20ഉം എണ്ണമൊക്കെ. ഒരു ദിവസം ഒരു 16 എണ്ണത്തിൻ്റെ നടുക്ക് പെട്ടുപോയി ഞാൻ രാത്രിയിൽ വെള്ളം തിരിക്കാൻ പോയതാണ്, 10-16 കാട്ടുപോത്തുകളുടെ ഇടയ്ക്ക്. അതുങ്ങൾ അവിടെ ഉണ്ടായിരുന്ന എല്ലാം നശിപ്പിച്ചു. പക്ഷേ ഞാൻ ജപമാല കയ്യിലുണ്ടായിരുന്നു, മുറുക്കെ പിടിച്ചു, ഒന്നും എനിക്ക് സംഭവിച്ചില്ല. ഒരു മണിക്കൂർ ഞാൻ അതുങ്ങളുടെ ഇടയ്ക്ക് നിന്ന് പ്രാർത്ഥനയോട് നിന്നു, ഒന്നും എനിക്ക് സംഭവിച്ചില്ല. ഞാൻ പറയുന്നത്, ഞങ്ങൾ മിഷണറിമാർ മിഷൻ സ്ഥലത്ത് ജീവിക്കുന്നത് വളരെ റിസ്ക്കിലാണ്, ത്യാഗത്തിലാണ്, ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്. ഇപ്പം എന്നെ ഈ കേൾക്കുന്ന ഇത്രയും മക്കളുടെ മുൻപിലേക്ക് എൻ്റെ ജീവിതത്തെ സമർപ്പിക്കുന്നു. പ്രാർത്ഥനയ്ക്കായി ഞങ്ങൾ സേവനം ചെയ്യുന്ന സ്ഥലത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. നിങ്ങളുടെ പ്രാർത്ഥനയിലോർക്ക് തീർച്ചയായിട്ടും ഞാൻ ഇവിടുന്ന് ഈ പത്രമൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകും. ആകുന്നിടത്തോളം കന്നഡ ദേശത്ത് കന്നഡയുണ്ട്, കൊങ്കിണിയുണ്ട്, മറാഠിയുണ്ട്, തുളുവുണ്ട്, ഒക്കെ ഭാഷ ഞങ്ങൾ സംസാരിക്കുന്നത്. അവരുടെ എല്ലാം ഇടയിൽ അമ്മ വഴി ഈ സ്ഥലത്ത് നടത്തപ്പെടുന്ന ഈ വലിയ അത്ഭുത, ഈ വലിയ ദൈവാനുഭവത്തെ ഞാൻ സാക്ഷ്യമാകാൻ പരിശ്രമിക്കും. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും ഞങ്ങളെയും കൂടി ഓർക്കണമേ. ഒപ്പം ഇന്ന് ഇങ്ങനെ ഇവിടെ വന്ന് ഒരു കാര്യത്തെ സംബന്ധിക്കുവാനും അമ്മയോടൊത്ത് പ്രാർത്ഥിക്കുവാനും അമ്മയോടൊത്തായിരിക്കുവാനും ഏറെ കൃപ നിറഞ്ഞ അച്ഛനെ എൻ്റെ മുഖം ഒന്ന് കാണുവാനും ഒക്കെ സാധിച്ചു. ദൈവത്തിന് ഒരുപാട് നന്ദി. എൻ്റെ ഈ സാക്ഷ്യം ഇവിടെ വന്നിരിക്കുന്ന നിങ്ങൾക്ക് തീർച്ചയായിട്ടും, പ്രത്യേകിച്ച് രോഗത്താൽ വലയുന്നവർക്ക് ഒരു ആശ്വാസമാകും എന്നെനിക്ക് വളരെ ഉറപ്പുണ്ട്.
സർവശക്തനായ ദൈവത്തിന് ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. പിന്നെ ചാരിറ്റി പ്രവർത്തനമൊക്കെ ഞങ്ങൾ അത് തന്നെ ചെയ്തു പോകുന്നവരാണ്. എൻ്റെ കെയർ ഓഫിൽ 29 മക്കൾ ജീവിക്കുന്നുണ്ട്, അനാഥരായിട്ടുള്ളവർ. ഞാൻ അവർക്കുള്ള ഭക്ഷണ സാധനങ്ങളൊക്കെ കൈനീട്ടിയും കാല് നീട്ടിയും ഒക്കെ ആക്കി കൊടുക്കുന്നുണ്ട്. പെൺപിള്ളേരും ആൺപിള്ളേരും, കർണാടകയാണല്ലോ. അപ്പം അവരൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പ്രാർത്ഥനയിൽ അച്ഛനെ കൂടി ഓർക്കുക. ഇത് കഴിയുമ്പോൾ ഞാൻ തിരിച്ചു പോകും. എനിക്ക് എൻ്റെ യാത്ര, തിരിച്ചുള്ള യാത്രയും സുഖമാകുവാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. പരിശുദ്ധ അമ്മയ്ക്കും യേശു പിതാവിനും തിരുസഭയ്ക്കും മഹത്വമുണ്ടാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവായ ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയ്ക്ക് സ്തുതി.